Welcome to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് ഇതേപോലെ ചാനലിലൊരു ലോങ് വീഡിയോ ഒക്കെ ഇടുന്നത്. അതേപോലെ തന്നെ ഫേസൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ. എന്താവും എന്താണ് എന്നൊന്നും അറിയില്ല. ഫാമിലിയിലൊന്നും ഒരാൾക്ക് പോലും അറിയില്ല ഒരു ചാനലും കാര്യങ്ങളും ഉള്ളതും അതേപോലെ ഞാനിതുപോലെ എൻ്റെ ലൈഫ് സ്റ്റോറി ഇതിൽ പറയുന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ഫാമിലിയിലെന്ന് പറഞ്ഞാൽ ഞാനും ഹസ്ബൻഡും മൂന്ന് മക്കളുമാണ് ഉള്ളത്. നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിരുന്ന ഒരു ഫാമിലിയും കൂടെയാണ് കേട്ടോ. അതിലേക്ക് വില്ലനായിട്ടാണ് ഓരോരുത്തർക്ക് അസുഖങ്ങൾ കടന്നു വരും. അതേപോലെ തന്നെ പലർക്കും പലതായിട്ടുള്ള മാനസിക പ്രശ്നങ്ങളുണ്ടാവില്ലേ. അപ്പോൾ ഭൂമിയിൽ എല്ലാം തികഞ്ഞതായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളെ ലൈഫിലേക്ക് വന്നിട്ടുള്ള വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമാണ് വന്നിട്ടുള്ളത്. അത് എങ്ങനെ വന്ന് എന്തെന്നുള്ളതൊക്കെ ഞാൻ ഇൻഷാ അള്ളാ വരുന്ന വീഡിയോയിലൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കോടികൾ കടബാധ്യത ഉള്ള ഒരു ഭർത്താവിൻ്റെ ഭാര്യയാണ് കേട്ടോ ഞാൻ. അപ്പോൾ എത്രമാത്രം മനസ്സമാധാനം അല്ലെങ്കിൽ എത്രമാത്രം പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത് ആ ഇതിലൂടെ കടന്നു പോയ ഏതൊരു വ്യക്തിക്കും അറിയാം. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങാനുണ്ടായ കാരണം എന്താ വെച്ചാൽ ഒരുപാട് മേഖലകളൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. സാമ്പത്തിക പ്രയാസം വരുമ്പോൾ നമ്മൾ വിജയിക്കാൻ വേണ്ടിയിട്ട് പല മേഖലകളും തിരഞ്ഞെടുത്തിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ആ തിരഞ്ഞെടുക്കുന്ന മേഖലകളൊക്കെ നമ്മൾ ചെന്ന് പെടുന്ന വീണ്ടും വലിയ വലിയ നഷ്ടത്തിലേക്കും വലിയ വലിയ സാമ്പത്തിക ബാധ്യതകളൊക്കെ ആയിട്ട് നമ്മളെ ഇതിൽ വന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഞാനിനി ഇൻഷാ അള്ളാ ഒരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ച് അങ്ങനെ ഒന്ന് തുടങ്ങി നോക്കിയതാണ്. ഏതിലാണ് വിജയിക്കുക എന്താണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് അതാണ് ഞാനൊരു ചാനൽ തുടങ്ങാനൊക്കെ ഉണ്ടായിട്ടുള്ള കാരണം. അപ്പോൾ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും അപ്പോൾ വീഡിയോയിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ മനുഷ്യന്മാരാണ്, തെറ്റും കുറ്റവും സംഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കട്ടാ. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ വരുന്നൊരു വീഡിയോയിൽ ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറിയും അതേപോലെ തന്നെ എന്താണ് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ എന്നൊക്കെ ഉള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.